Hello guys, MBZ zone 30-ൽ പുതുതായി തുടങ്ങിയ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോയ വിശേഷങ്ങളുമായാണ് ഞാൻ ഇവിടെ വന്നത്. ഞാനും ഷുക്കൂറും കൂടിയാണ് ഈ ലുലു സന്ദർശിക്കാൻ വേണ്ടി പോയത്. ആധുനിക രീതിയിലാണ് ഇതിനെ അവർ സജ്ജമാക്കി വെച്ചിട്ടുള്ളത്. ചെരുപ്പുകൾക്കും മൊബൈലുകൾക്കും അങ്ങനെ എല്ലാ വിഭവങ്ങൾക്കും പ്രത്യേക പ്രത്യേക ഏരിയകളായി അവർ ഇതിനെ തിരിച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയിലാണ് അവർ നമ്മൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. അങ്ങനെ രണ്ട് ഫ്ലോറിലായാണ് ഈ ലുലു ഇവിടെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ഐറ്റംസുകളും ഞങ്ങൾ ഓരോന്നായി അതിനൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് ഫിഷിൻ്റെ ഏരിയയിലാണ്. മീനുകളെല്ലാം ഐസിൽ ഉറങ്ങുന്നതിനാൽ, ചൂടുകാലമായതിനാൽ ഞങ്ങൾ അതിനെയൊന്നും ഉണർത്താൻ ശ്രമിച്ചില്ല. ആ ഐസിൻ്റെ അകത്തുനിന്നും ഓരോ മീന് അഹങ്കാരത്തിലൂടെയാണ് ഞങ്ങളെ നോക്കുന്നത്. അങ്ങനെ മീനുകളും അതിൻ്റെ പ്രൈസുകളെല്ലാം ഓരോന്നായി ഞങ്ങൾ നോക്കി. ഞങ്ങൾ ജീവിതത്തിൽ കാണാത്ത പല മീനുകളും അവിടെയുണ്ട്. പിന്നെയുള്ളത് ഫ്രഷ് ജ്യൂസിൻ്റെ ഏരിയയാണ്. അതെല്ലാം ഓരോ എന്താണ് ഐറ്റംസ് എന്ന് ഓരോന്നായി ഷുക്കൂർ നോക്കുകയുണ്ടായി. ഫ്രഷ് ഫുഡ് ഏരിയയിൽ നിന്ന് ഒരു ഗ്രിൽ ചിക്കനും കൂടി വാങ്ങി ഞങ്ങൾ ബേക്കറി ഐറ്റംസ്, സലാഡ് എന്നിവയെല്ലാം വീക്ഷിച്ചതിന് ശേഷം ചെന്നെത്തിയത് വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് ഏരിയയിലാണ്. എടുത്തു പറയേണ്ട ആവശ്യമില്ല ലുലുവിനെക്കുറിച്ച്. പച്ചക്കറികളുടെ ഒരു ഏരിയ തന്നെ. ഈ UAE-യിൽ എന്തൊക്കെ പച്ചക്കറികളും ഫ്രൂട്ട്സുമുണ്ട് അതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആര് കണ്ടാലും ഒന്ന് വാങ്ങാതെ ഇവിടുന്ന് തിരിഞ്ഞു പോവുകയില്ല. അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സിൻ്റെയും പാലുകളും എത്ര വൃത്തിയായാണ് അവർ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഒരു ഗ്രിൽ ചിക്കൻ വാങ്ങി ഞാനും ഷുക്കൂറും കൗണ്ടറിലെത്തി. ഒരുപാട് ക്യാഷ് ഉള്ളതിനാൽ ഷുക്കൂർ പേയ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞാനും ഷുക്കൂറും ലുലുവിനോട് സലാം പറഞ്ഞിറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ പോയത് അൽ വഹാബ് പാർക്കിലേക്കാണ്. ലുലുവിൻ്റെ തൊട്ടടുത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ആരും തന്നെയില്ല. പാർക്ക് ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു സൈഡിലുള്ള സിറ്റിംഗ് ഏരിയയിൽ ഇരുന്ന് ഞാനും ഷുക്കൂറും കൂടി ആ ചിക്കനൊക്കെ ഓപ്പൺ ചെയ്തു. പല കഥകൾ പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഞങ്ങൾ അത് അകത്താക്കി. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Good bye.